ഇന്ന് നമുക്ക് ചെറിയ കത്രിക്ക കിട്ടിയിട്ടുണ്ട്. ആ ചെറിയ കത്രിക്ക കൊണ്ട് ചപ്പാത്തിക്ക് ഉള്ള ഒരു കറി എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. കത്രിക്ക ഇത്രയും ചെറുതാണ്. ഒരു സബോള, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വലിയ 2 വെളുത്തുള്ളി, ഒരു പച്ചമുളക്. ഇത് വാളംപുളിയാണ്. വാളംപുളി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലെടുത്ത് വെച്ചിരിക്കുന്നു. ഇത് കറിവേപ്പില, ഉലുവാപ്പൊടി, ജീരകം, മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ശർക്കര, ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വരാം. ഒരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് ഉപ്പിടുന്നു. ഉപ്പിട്ട വെള്ളത്തിലേക്ക് കത്രിക്ക ഇങ്ങനെ നാലായിട്ട് കീറി ഇട്ട് കൊടുക്കുന്നു. സ്പൂണിന് 3 സ്പൂൺ ശർക്കര ഇട്ടിട്ട് അതിലേക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കലക്കി വെക്കാം. ഒരു ഖടായി സ്റ്റൗവിൽ വെച്ച് നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുക്കുന്നു. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു.
ചൂടായ എണ്ണയിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കുന്നു.
സബോള, ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു.
കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടി ചേർക്കുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി ചേർക്കുന്നു. ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഈ പൊടികൾ വഴറ്റിയെടുക്കുന്നത്. ലേശം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ചെറിയ അളവിൽ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് വെള്ളത്തിൽ കഴുകിയ നാലായി കീറിയ കത്രിക്ക ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. കായം. കറിക്കുള്ള ഉപ്പ് ചേർക്കുന്നു.
ലോ ഫ്ലെയിമിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അരപ്പൊക്കെ നമ്മുടെ കത്രിക്കായിലേക്ക് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുന്നു. വാളംപുളിയും ശർക്കരയും കൂടെ ചേർത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് അടച്ചു വെച്ച് ഒന്ന് വെന്ത് വരാം. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നു. അടച്ച് വെച്ച് വെന്ത് വരാം. ഒന്ന് തുറന്ന് നോക്കാം.